പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയപ്പോൾ മുട്ടിടിച്ചു വീണത് പാകിസ്ഥാനാണെങ്കിലും ഇപ്പോൾ ശരിക്കും വിറച്ചുകൊണ്ടിരിക്കുന്നത് ചൈനയാണ്. ലോകത്തിലെ വമ്പൻ എന്ന പട്ടം കൈപ്പിടിയിലാക്കാൻ സാക്ഷാൽ ട്രംപിനോട് പോലും കൊമ്പുകോർത്ത് മുന്നേറിക്കൊണ്ടിരുന്ന ചൈന ഇന്ത്യക്ക് മുന്നിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയായിരുന്നു. നേരിട്ടല്ല ചൈനയെ ഇന്ത്യ തറപറ്റിച്ചത്, പക്ഷേ അത് അപ്രതീക്ഷിതവുമായി മാരകവുമായി പോയി എന്നു മാത്രം. ചൈനയില്ലാത്തത് ഒന്നുമില്ല. അച്ഛനമ്മമാർക്ക് പോലും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവുമെന്ന തമാശയായി പലരും പറയാറുമുണ്ട്. ചൈനീസ് സാധനങ്ങൾ കണ്ടാൽ ഗംഭീരമെന്ന് തോന്നും, പക്ഷേ ഉപയോഗിച്ചാൽ അത് വെറും ഷൂ ആണെന്ന് മനസ്സിലാകുമെന്നാണ് ഈ തമാശ അർത്ഥമാക്കുന്നത്. Operation Sindoor കഴിഞ്ഞപ്പോൾ ഇക്കാര്യം ശരിക്കും ബോധ്യപ്പെട്ടു. ചൈന എക്കാലത്തെയും തങ്ങളുടെ അടുപ്പക്കാരായ പാകിസ്ഥാന് നൽകിയ ആയുധങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും ഇന്ത്യക്ക് ചെറിയൊരു ഭീഷണി ഉയർത്താൻ പോലും കഴിഞ്ഞില്ല. ഇന്ത്യയുടെ തിരിച്ചടികൾ തടുക്കാനാവാതെ പാകിസ്ഥാൻ കുഴങ്ങിയതും വെടിനിർത്തലിന് ഇന്ത്യയുടെ കാല് പിടിച്ചതിനും പിന്നാലെ കാരണങ്ങളിലൊന്ന് ഇതുതന്നെയായിരുന്നു. അനുമതിയില്ലാതെ ഒരു ഈച്ച പോലും അതിർത്തി കടന്നാൽ ആ നിമിഷം അത് തിരിച്ചറിയുമെന്നും ഏത് തരത്തിലുള്ള ആക്രമണത്തെയും ചെറുക്കുമെന്നും വീരവാദം മുഴക്കിയാണ് ചൈന പാകിസ്ഥാന് വ്യോമ പ്രതിരോധ സംവിധാനം നൽകിയത്. ഇന്ത്യൻ അതിർത്തിയിൽ ഉൾപ്പെടെ വിന്യസിച്ചിരുന്നത് ഇതായിരുന്നു. പക്ഷേ ഇന്ത്യൻ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇതിനൊന്നുമായില്ല. മാത്രമല്ല, തന്ത്രപ്രധാന സ്ഥലങ്ങളിലേതുൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യ തകർക്കുകയും ചെയ്തു. ആയുധങ്ങൾ ഉൾപ്പെടെ എല്ലാ തരത്തിലുള്ള സഹായവും പാകിസ്ഥാന് ചൈന നൽകിയെങ്കിലും ഒരിക്കൽ പോലും അവർ അത് തുറന്ന് സമ്മതിച്ചിട്ടില്ല. ഇതിന് പിന്നിൽ വ്യക്തമായ ചില കാരണങ്ങളുണ്ടെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ചൈനീസ് ആയുധങ്ങളുടെയും സാങ്കേതിക വിദ്യയുടെയും ഏറ്റവും വലിയ ഉപഭോക്താക്കൾ പാകിസ്ഥാൻ തന്നെയാണ്. ഇന്ത്യയുമായുള്ള കടുത്ത ശത്രുത ചൈനീസ് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ പാകിസ്ഥാനെ പ്രേരിപ്പിക്കുകയായിരുന്നു. തങ്ങൾ നൽകിയ ആയുധങ്ങൾക്ക് എത്രത്തോളം പ്രവർത്തനക്ഷമതയുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടത് ചൈനയുടെ ആവശ്യം കൂടിയായിരുന്നു. പഹൽഗാം ആക്രമണത്തിനെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി നൽകിയ ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ആക്രമിക്കാൻ മുതിർന്നപ്പോൾ ആ അവസരത്തെ തങ്ങളുടെ ആയുധങ്ങളുടെ ശക്തി ലോകത്തിന് മുന്നിൽ തെളിയിക്കാനുള്ള സന്ദർഭമായാണ് ചൈന കണ്ടത്. പ്രതിരോധത്തെ തകർത്ത ഇന്ത്യക്കുള്ളിൽ പാകിസ്ഥാൻ ശക്തമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ അത് തങ്ങളുടെ ആയുധങ്ങളുടെ മികവായി ചൈന എടുത്തുകാട്ടിയേനെ. അതിലൂടെ ആയുധ കമ്പോളത്തിലെ മേധാവിത്വം അവർ പിടിച്ചെടുക്കുകയും ചെയ്യുമായിരുന്നു. പാകിസ്ഥാന് പുറമെ ചില ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ചൈന ആയുധങ്ങളും പ്രതിരോധ ഉപകരണങ്ങളും വിൽക്കുന്നുണ്ട്. കൂടുതൽ രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ ആയുധങ്ങൾ എത്തിക്കുകയും അതിലൂടെ സമ്പത്ത് വർദ്ധിപ്പിക്കാനും ആവുമെന്നും ചൈന മനക്കോട്ട കെട്ടിയിരുന്നു. പക്ഷേ ചൈനയുടെ അത്തരത്തിലുള്ള എല്ലാ സ്വപ്നങ്ങളെയും ഇന്ത്യ തച്ചു തകർത്തു. ഇന്ത്യ സ്വന്തം വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകളെ വെല്ലാൻ ലോകത്ത് മറ്റൊരു ശക്തിയുമില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു യഥാർത്ഥത്തിൽ Operation Sindoor. പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രയോഗിച്ചത് ഇതിലധികവും ബ്രഹ്മോസ് പോലെ ഇന്ത്യ സ്വയം വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളായിരുന്നു. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും മറ്റും പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെ ഞൊടിയിട കൊണ്ടാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. ഇതിനൊപ്പം പാക് കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്താനും കഴിഞ്ഞു. ചൈനയിൽ നിന്ന് കോടികൾ മുടക്കി പാകിസ്ഥാൻ വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനത്തെ നോക്കുകുത്തിയാക്കിയായിരുന്നു ആക്രമണങ്ങളെല്ലാം. എല്ലാം ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു. യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യ എത്രത്തോളം ഫലപ്രദമാണെന്ന് വ്യക്തമായതോടെ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾക്ക് ആവശ്യക്കാർ ഇപ്പോൾ ഏറിയിരിക്കുകയാണ്.